നമസ്കാരം. സർക്കാരിന്റെ ഖജനാവിൽ പണം ഇഷ്ടം പോലെ ഉണ്ട് എന്നാണ് ധനമന്ത്രി ബാലഗോപാൽ പറയുന്നത്. പക്ഷേ ഓരോ മാസവും സർക്കാർ ജീവനക്കാർക്കും കൂടാതെ പെൻഷൻ ഉൾപ്പെടെ കൊടുക്കണം എങ്കിൽ അതിന് കടമെടുത്തേ മതിയാകൂ. കൂടാതെ കേരളം ചലിക്കണമെങ്കിൽ കടമെടുത്തേ തീരുകയുള്ളൂ, അല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല എന്നതാണ് വസ്തുത. എല്ലാ കാലത്തെയും പോലെ ഇത്തവണയും ധൂർത്ത് തന്നെയാണ് മുഖ്യ വിഷയം. അതാണ് വില്ലനായിട്ട് ഇവിടെ നിൽക്കുന്നത്. വരവറിഞ്ഞ് ചെലവാക്കാൻ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന, അതായത് കേരളം ഭരിക്കുന്ന മന്ത്രിമാർക്ക് അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൊരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുത്തതുപോലെയാണ് ഇവിടത്തെ ഭരണം എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു വകുപ്പിനെ പറ്റിയും ഒരു നല്ല രീതിയിലൊരു ഗ്രാഹ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ കയ്യിൽ പണം കിട്ടിയപ്പോൾ, അതായത് പൊട്ടന് ലോട്ടറി അടിച്ചപ്പോൾ ആ ഒറ്റ സ്റ്റെപ്പിൽ കോടിക്കണക്കിന് രൂപ കണ്ടപ്പോൾ എങ്ങനെയൊക്കെ എടുത്ത് ചെലവാക്കണമെന്ന് അറിഞ്ഞൂടാത്തതിൻ്റെ ഒരു ഭവിഷ്യത്താണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ഓരോ മാസവും വലിയ ഒരു സംഖ്യയാണ് കടം ചോദിച്ച് കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോൾ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഒരു പരിശോധന നടത്തുന്നുണ്ട്. കാരണം 5 രൂപയോ 10 രൂപയോ 15 രൂപയോ അല്ല സംസ്ഥാന സർക്കാർ ചോദിക്കുന്നത്. അതായത് ഒരു 100 രൂപയോ 500 രൂപയ്ക്കോ അല്ല, 2000 കോടി 500 കോടി 1000 കോടിയൊക്കെ ചോദിക്കുമ്പോൾ വെറുതെ എടുത്ത് കൊടുക്കാൻ അവിടെ നോട്ടടിക്കുന്ന കമ്മട്ടമൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഈ കൊടുക്കുന്ന പൈസയൊക്കെ കേരള സർക്കാർ എന്തു ചെയ്യുന്നു എന്നൊരു പരിശോധന കേന്ദ്രം നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ചോദിച്ചപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചോദിച്ചത്. ആദ്യം ഈ മാസം ശമ്പളം കൊടുക്കാൻ പൈസയില്ല, അതുകൊണ്ട് കടം തരണമെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് കത്തൊക്കെ എഴുതി അങ്ങനെ റിസർവ് ബാങ്കിന്റെ ഈ കുബേര പോർട്ടൽ വഴി പണം എടുത്തിട്ടാണ് ഈ മാസത്തെ ശമ്പളം കൊടുത്തത്. ഇനിയിപ്പോൾ ഈ മാസം ഓണം, അടുത്ത മാസം ഓണം വരെയാണ്. അപ്പോൾ ശമ്പളം കൊടുക്കണം, ബോണസ് കൊടുക്കണം, പെൻഷൻ കൊടുക്കണം, കൂടാതെ ഓണം ആഘോഷമാണ്, അതിന് എക്സ്ട്രാ ചെലവുകളുമുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒരു ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, കിട്ടാതെ ഇരിക്കാം. കിട്ടാതിരുന്നാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഒരു പരിധി കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്ര രൂപ നിങ്ങൾക്ക് കടമെടുക്കാം, അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു ദയ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് നിയമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകും. കാരണം വെറുതെ കടം കൊടുത്തു കഴിഞ്ഞാൽ അവസാനം ഇവര് ഈ പിണറായി സർക്കാർ ഭരിച്ചിട്ട് പോകും, പക്ഷേ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക കേരളത്തിലെ ജനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം നിയന്ത്രണമില്ലാതെ പണം നൽകിയാൽ അത് സംസ്ഥാനത്തിന്റെ ജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ അവർക്ക് തന്നെ ഒരു തീരാ തലവേദനയായി മാറും. നിലവിൽ സംസ്ഥാനത്ത് വീണ്ടും treasury നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഓണക്കാലത്തെ ചെലവുകൾ മുന്നിൽ കണ്ടാണ് നടപടി കടുപ്പിച്ചിട്ടുള്ളത്. ട്രഷറിയിൽ നിന്ന് നിലവിൽ 25 ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ മാറാൻ അനുമതിയുണ്ട്. ഇത് 10 ലക്ഷമാക്കി കുറച്ചിട്ടുമുണ്ട്. ശമ്പളം, പെൻഷൻ തുടങ്ങിയ അത്യാവശ്യ ചെലവുകളെ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. 5 ലക്ഷം രൂപ വരെയായിരുന്നു treasury ബിൽ മാറ്റ പരിധി. കഴിഞ്ഞ വർഷം ജൂൺ 26-ന് 25 ലക്ഷമാക്കി ഉയർത്തി.
തുടർന്ന് ഒരു വർഷത്തോളം കാര്യമായ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഓണക്കാലത്തെ അധിക ബാധ്യത മുന്നിൽ കണ്ട് ചെലവ് കുറയ്ക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇനി മുതൽ 10 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണം. ഇടപാടുകാരുടെ നിക്ഷേപം പിൻവലിക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും നിയന്ത്രണമില്ല. ഇത് സംബന്ധിച്ച നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ ട്രഷറികൾക്ക് കൈമാറിയിട്ടുണ്ട്. എത്ര കാലത്തേക്കാണ് നിയന്ത്രണം എന്നത് വ്യക്തമല്ല. സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം, പെൻഷൻ, ബോണസ്, ഉത്സവബന്ധ ക്ഷേമ പെൻഷൻ, പലിശയുടെ വായ്പ എന്നിവയ്ക്കായി 20,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർക്കും അതോടൊപ്പം വിവിധ ആനുകൂല്യങ്ങൾ നൽകാൻ 700 കോടി രൂപ ചിലവാകും. ഇതിനു പുറമെ ക്ഷേമ പെൻഷൻകാർക്ക് ഒരു മാസത്തെ കുടിശ്ശിക അടക്കം 2 ഗഡു വിതരണം ചെയ്യേണ്ടതുണ്ട്. ഇതിന് 1900 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഡിസംബർ വരെ 29,529 കോടി രൂപയാണ് കേരളത്തിന് വായ്പയെടുക്കാൻ അനുമതിയുള്ളത്. ഇതിൽ 20,000 കോടി രൂപയും കേരളം എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് 9,529 കോടി രൂപയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം ചില നിയന്ത്രണങ്ങൾ വരുത്തിയിരുന്നു. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ നടത്തിയ കടമെടുപ്പിലും ചില അവ്യക്തതയുണ്ട്. വിവിധ കാരണങ്ങളാൽ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചതും കേരളത്തിന് അർഹതപ്പെട്ടതുമായ 11,200 കോടി രൂപ വായ്പയെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ആഴ്ച സംസ്ഥാനം കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. ഇതിൽ അനുകൂല തീരുമാനം ഉണ്ടാകുമോ എന്നാണ് ഇനി കാണേണ്ടത്. കഴിഞ്ഞ വർഷവും ഓണക്കാലത്ത് 4,200 കോടി രൂപ കേന്ദ്രം അധികമായി കടമെടുക്കാൻ അനുവദിച്ചിരുന്നു. ഓണച്ചെലവുകൾക്കായി ഈ മാസം 26-നും സെപ്റ്റംബർ 2-നും കേരളം കടപ്പത്രങ്ങൾ പുറപ്പെടുവിക്കും. News desk, Tatwamayi TV.